അഗാധമായ പാണ്ഡിത്യവും കുശാഗ്ര ബുദ്ധിയും അറിവുമുണ്ടായിരുന്ന ഈജിപ്തുകാരനായ ഒരു സന്യാസിയായിരുന്നു വിശുദ്ധ സെറാപ്പിയോൺ. വിശുദ്ധ അന്തോണിസിന്റെ ഒരു ശിഷ്യനായിരുന്ന ഈ വിശുദ്ധൻ കുറച്ചു കാലങ്ങളോളം ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ ഒരു വേദപാഠശാല നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് അനുതാപ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും കൂടുതൽ സമയം കണ്ടെത്തുന്നതിനായി വിശുദ്ധൻ ഈ വേദപാഠശാലയിൽ നിന്നും വിരമിച്ചു. ഡയോപോളിസിന് സമീപമുള്ള നൈൽ നദീതടത്തിലെ മുയേസിലെ മെത്രാനായി വിശുദ്ധൻ അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹം സഭാപരമായ കാര്യങ്ങളിൽ നേതൃനിരയിലേക്ക് ഉയർന്നു. ആര്യനിസം എന്ന മതവിരുദ്ധ സിദ്ധാന്തത്തിന്റെ ശക്തനായ എതിരാളിയായിരുന്നു വിശുദ്ധൻ. ഇക്കാരണങ്ങൾ കൊണ്ട് വിശുദ്ധ അത്തനാസിയൂസിന്റെ കടുത്ത അനുഭാവിയായിരുന്ന വിശുദ്ധ സെറാപ്പിയോണിനെ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റാന്റിയൂസ് നാടുകടത്തി. വിശുദ്ധ ജെറോം കുമ്പസാരകൻ എന്നാണ് വിശുദ്ധ സെറാപ്പിയോണിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇതിനിടെ പരിശുദ്ധാത്മാവിന്റെ ദിവ്യത്വത്തെ നിരാകരിക്കുന്ന മാസിഡോണിയാനിസം എന്ന മതനിന്ദ ഉടലെടുത്തപ്പോൾ വിശുദ്ധൻ അതിനെ ശക്തമായി എതിർക്കുകയും ഇതിനെക്കുറിച്ച് ഒളിവിലായിരുന്ന വിശുദ്ധ അത്തനാസിയൂസിനെ ധരിപ്പിക്കുകയും ചെയ്തു. മാസിഡോണിയാനിസത്തിനെതിരായി ഒരു അമൂല്യമായ ഗ്രന്ഥം വിശുദ്ധ സെറാപ്പിയോണും രചിച്ചിട്ടുണ്ട്. ഹൃദയത്തിന്റെ ആഗ്രഹമനുസരിച്ച് നല്ല പ്രവൃത്തികളും തിന്മ പ്രവൃത്തികളും ചെയ്യുന്ന ഒരു ഉപകരണം മാത്രമാണ് നമ്മുടെ ശരീരമെന്നും അതിനാൽ ദുഷ്ടന്മാരായ മനുഷ്യർ പോലും ചിലപ്പോൾ നല്ലവരായി തീരാറുണ്ടെന്നും വിശുദ്ധൻ ഈ ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനെല്ലാം ഉപരിയായി വിശുദ്ധ സെറാപ്പിയോണിനെ മറ്റു വിശുദ്ധരിൽ നിന്നും കൂടുതൽ അറിയപ്പെടുന്നവനാക്കിയത് വിശുദ്ധ കർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഒരു സമാഹാരമായ യൂക്കോളജിയോൺ എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിന്റെ പേരിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് കണ്ടെടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തത്. വിശുദ്ധ സെറാപ്പിയോണിന്റെ അപേക്ഷ കണക്കിലെടുത്ത് വിശുദ്ധ അത്തനാസിയൂസ് ആര്യനിസത്തിനെതിരായി നിരവധി രചനകൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ ആരിയൂസിന്റെ മരണത്തെപ്പറ്റി വിശുദ്ധൻ എഴുതിയ ഒരെഴുത്ത് ഇപ്പോഴും നിലവിലുണ്ട്. വിശുദ്ധ സെറാപ്പിയോണിനെ കുറിച്ച് അത്തനാസിയൂസിന് നല്ല അഭിപ്രായമായിരുന്നു. പലപ്പോഴും അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളിൽ വിശുദ്ധന്റെ അഭിപ്രായവും തിരുത്തലുകളും ആരാഞ്ഞിരുന്നു. ആത്മീയ അറിവിനാൽ അല്ലെങ്കിൽ ധ്യാനവും പ്രാർത്ഥനകളും വഴി ശുദ്ധീകരിക്കപ്പെട്ട മനസ്സ്, കാരുണ്യപ്രവർത്തികൾ വഴിയുള്ള ആത്മീയ സഹനങ്ങൾ, അനുതാപ പ്രവർത്തികളും നിരന്തരമായ ഉപവാസവും മൂലം വല്ലപ്പോഴുമുള്ള ഭക്ഷണം, ഇതൊക്കെയാണ് വിശുദ്ധ സെറാപ്പിയോണിന്റെ ജീവിതത്തിന് വ്യത്യസ്തതയേകുന്നത്. ഒളിവിലായിരിക്കുമ്പോൾ എ ഡി മുന്നൂറ്റി അറുപത്തി അഞ്ചിനും മുന്നൂറ്റി എഴുപതിനും ഇടയ്ക്ക് ഈജിപ്തിൽ വെച്ചാണ് വിശുദ്ധൻ മരണമടഞ്ഞത്.